ബോഡി ഭയങ്കരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളായിട്ട് തോന്നുന്നുണ്ട്.
ആ ആ അങ്ങനെയൊന്നുമില്ല, പടം വരുമ്പോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കും, അതുവരെയ്ക്കും നല്ല ഫുഡ് കഴിക്കും.
ഇപ്പൊ നമ്മൾ സെൽഫ് കെയർ,
പടങ്ങളൊന്നുമില്ല, ഇപ്പൊ ഒന്നുമില്ല, ആ സ്വസ്ഥം. പിന്നെ പടം വരുമ്പോഴേക്കും ടെൻഷനായി തുടങ്ങും, അപ്പൊ പിന്നെ വേഗം ഡയറ്റിങ് തുടങ്ങും നമ്മള്. അങ്ങനെയാണ്.
ഇപ്പൊ വാണി ചേച്ചി പാട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാന്ന് തോന്നുന്നു.
ഓ ഉം.
പാട്ട് കേൾക്കാൻ നന്നായിട്ട് പാട്ട് പാടും എന്ന് തോന്നുന്നു.
അയ്യോ അങ്ങനെയൊന്നുമില്ല.
പാടിപ്പിക്കുന്നുണ്ടായിരിക്കും. ബാബുചേട്ടൻ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പണ്ടൊരു പാട്ടിന്റെ വ-
ആ ആ ഒരു പാട്ടാണ് എന്നെ ഈ കുഴിയിൽ വീഴ്ത്തിയത്.
ഇപ്പൊ നമ്മളൊരു വില്ലൻ കഥാപാത്രമായിട്ട് ചെയ്തിട്ടേ ബാബുചേട്ടൻ ഒരു കോമഡി ട്രാക്ക് പിടിക്കുന്ന സമയത്ത് ഞങ്ങൾക്കത് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു.
ആ. ഉം.
ശരിക്കും അതെങ്ങനെയായിരുന്നു?
എനിക്കങ്ങനെ വലിയ, കാരണം പുള്ളി വീട്ടിൽ വന്നാൽ ഭയങ്കര കോമഡിയും ഭയങ്കര ഏ, തമാശയൊക്കെയാണ്.
ഉം.
അപ്പൊ അത് കാരണം കൊണ്ട് ആള് തമാ കോമഡി ക്യാരക്ടർ ചെയ്തപ്പോൾ എനിക്ക് വലിയ, ഞങ്ങൾക്ക് വലിയ, ഞങ്ങളുടെ വീട്ടുകാർക്ക് വലിയ അത്ഭുതം തോന്നിയില്ല തോന്നിയില്ല.
അത്ഭുതവും തോന്നിയിട്ടില്ല. ശരിക്കും ഇവരെ വില്ലന്മാര് ചെയ്യുന്ന എല്ലാ ആളുകളും റിയൽ ലൈഫിൽ ഭയങ്കര പാവമുള്ള ആളുകളാണ്, ഭയങ്കര പാവാണെന്ന് കേട്ടിട്ട്.
ഉം. പാവന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെയൊന്നും ഞാൻ ഇന്റർവ്യൂവിന് വേണ്ടി ഞാൻ വിട്ടുകൊടുക്കില്ല.
കുറച്ച് വില്ലത്തരൊക്കെ ഉള്ളതാണ്.
എല്ലാം ഉള്ളതാണ്, എല്ലാം.
നമ്മളെപ്പോഴും പഴയ ആളുകളെ കാണുന്ന സമയത്ത് നമുക്ക് എപ്പോഴും പഴയ കഥകൾ കേൾക്കാൻ ഭയങ്കര ആഗ്രഹമാണ്.
ആ ആ
പ്രത്യേകിച്ച് നമ്മളിപ്പോ കാണുന്ന ഇപ്പൊ ഇപ്പൊ സമയത്താണെങ്കിൽ ഇത്രയധികം ഇന്റർവ്യൂസ് വരാൻ തുടങ്ങി. അപ്പൊ ഓരോ സിനിമ കഴിയുമ്പോൾ ആളുകൾ ഇന്റർവ്യൂവിനെ കുറിച്ച് പറയും, അല്ലെങ്കിൽ സിനിമയിലെ ക്രൂ മെമ്പേഴ്സ് ആ സിനിമയുടെ സെറ്റിനെ കുറിച്ചൊക്കെ പറയും.
ഉം.
പക്ഷെ പണ്ട് ഭയങ്കര റെയർ ആണ് ഈ ഇന്റർവ്യൂസ്, കുറച്ച് ഇന്റർവ്യൂസ് നിങ്ങൾ കൊടുക്കുകയുള്ളൂ. പക്ഷെ ആ പഴയ സിനിമയും ഇപ്പോഴത്തെ ഒരു സിനിമയും തമ്മിലൊരു ഡിഫറെന്റ് ആയിട്ട് എന്താ തോന്നിയിട്ടുണ്ടാവുക?
ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്നില്ല, നമ്മുടെ ക്യാരക്ടറുകൾ തന്നെയാണ് ഡിഫറെൻറ്റ്. പിന്നെ സിനിമ എന്ന് പറയുമ്പോൾ ഒരു മാറ്റം ടെക്നിക്കലായിട്ടും ഒരുപാട് മാറ്റങ്ങൾ വന്നുല്ലോ. ഇപ്പം ഞാൻ പറഞ്ഞോണം, ഇപ്പം ഞാൻ ഹിറ്റ്ലറിൻ്റെ സെറ്റിൽ നിന്ന് പോയ പോലെ തന്നെ എനിക്ക് തോന്നി റൈഫിൾ ക്ലബിൻ്റെ സെറ്റിൽ. കാരണം ഒരുപാട് ആർട്ടിസ്റ്റുകളും കാരവൺ ഇല്ലേ അവിടെ. അപ്പോൾ എനിക്ക് തോന്നി, എനിക്കതൊരു ചേഞ്ചായിട്ട് തോന്നിയില്ല. എനിക്ക് പഴയ പടത്തിൻ്റെ ലൊക്കേഷനിൽ നിന്ന് അങ്ങോട്ട് പോയ പോലെ തോന്നി. പക്ഷെ കാരവണും അതൊക്കെ ഇപ്പോൾ മാറ്റം, ഇപ്പം അത് നല്ലതുമാണ്. ഡ്രസ് ചേഞ്ച് ചെയ്യാനൊക്കെ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിരുന്ന കാലങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാവർക്കും എല്ലാം കൊണ്ടും വളരെ നല്ലതാണ് ഇപ്പോൾ.
മാറ്റങ്ങൾ വന്നു എന്നൊക്കെ. ഇപ്പൊ ബാ- ഭാസി ഇതിൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്.
അയ്യോ അയ്യോ,
അദ്ദേഹത്തെ കുറിച്ചും പെർഫോമൻസിനെ കുറിച്ചും കൂടെ.
വളരെ ഇപ്പോഴത്തെ ഇവരുടെ കൂടെയൊക്കെ അഭിനയിക്കുക എന്നുള്ളത് തന്നെ എൻ്റെ ഒരു ഭാഗ്യമാണ് ആയിട്ടാണ് ഞാൻ കരുതുന്നത്.
ഉം.
നല്ല പെർഫോമൻസ് ആയിരിക്കും. എനിക്ക് തോന്നുന്നത് ഭാസി ചെയ്ത one of the best films ഇതായിരിക്കും ശരിക്കും, അല്ലേ?
ഉം. ഉം.
അതെ അതെ, ഓഫ് കോഴ്സ്.
ഓക്കെ. ഇപ്പൊ ഒരു ഗർഭിണിയായിട്ട് അഭിനയിക്കുമ്പോ ഇപ്പൊ നമ്മുടെ എല്ലാവരുടെയും പെൺകുട്ടിയുടെ മനസ്സിലൊരു മാതൃത്വം, ഒരു അമ്മയൊക്കെ ഉണ്ടാവും. പക്ഷെ ഗർഭിണിയായിട്ട് അഭിനയിക്കുന്ന സമയത്ത് നമ്മളിപ്പോ ഒബ്സർവ് ചെയ്ത ആളുകൾ, നമുക്ക് ചുറ്റും കണ്ട ആളുകളൊക്കെ ആയിരിക്കുമല്ലോ നമ്മളെ ഒരു ക്യാരക്ടറിൽ അഭിനയിക്കുന്ന സമയത്ത് കൊണ്ടുവരിക.
അതെ അതെ.
അങ്ങനെ കണ്ടിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ തന്നെയാണോ ഒരു ഗർഭിണിയായിട്ടുള്ള സ്ത്രീ തന്നെയാണോ?
ആ, ഗർഭിണി മോർ ദാൻ that ഊമ, അവരുടെ ബോഡി ലാംഗ്വേജും അവരുടെ ഒരു എക്സ്പ്രഷൻസും പിന്നെ ഡയലോഗ്സ് ഇല്ലെങ്കിലും ഫേസിൽ കുറേ സംഭവങ്ങൾ വരണല്ലോ.
ഡയലോഗ്സ് ഇല്ലെങ്കിലും അഭിനയിക്കാനായിട്ട്. ഞാനിതുപോലെ ഒരു പടം അഭിനയിച്ചിട്ടുണ്ട് തെലുങ്കിൽ ഗർഭിണിയായിട്ട്.
ആ.
അപ്പം ഞാൻ ലൊക്കേഷനിലേക്ക് വലിയ വയറൊക്കെ ആയിട്ട് വരുന്നു. ഒരു അമ്മൂമ്മ എന്നെ കണ്ടിട്ട് വേഗം കൊണ്ടുവന്ന് വെള്ളം ഒറിജിനൽ വിചാരിച്ചിട്ട്, ഒരു ഗർഭിണി പെണ്ണുങ്ങളെ നിങ്ങൾ കൊണ്ടുവന്ന് അഭിനയിപ്പിക്കുകയാണോ എന്നുള്ള രീതിയിൽ എനിക്ക് കൊണ്ടുവന്ന് വെള്ളം തന്നിട്ടുണ്ട്.
ആ.